June നാലിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ ബഹളത്തിനിടെ രാജ്യത്ത് മറ്റൊന്നുകൂടി സംഭവിച്ചു. യു ജി മെഡിക്കൽ പ്രവേശനത്തിനുള്ള National Eligibility cum Entrance Test അഥവാ നീറ്റ് പരീക്ഷാ ഫലവും അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചു. ജൂൺ പതിനാലിന് ഫലം വരുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഫലം വേഗത്തിൽ വന്നതല്ല, അതിലെ അപാകതകളാണ് വിവാദമാകുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ജൂൺ നാലിന് തന്നെ വെപ്രാളപ്പെട്ട് ഫലം പ്രസിദ്ധീകരിച്ചതെന്തിനെന്ന് തമ്പുരാനറിയാം. സാധാരണ രണ്ടോ മൂന്നോ ഒന്നാം സ്ഥാനക്കാർ ഉണ്ടാകുന്ന പരീക്ഷയിൽ ഇത്തവണ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും കിട്ടിയത് അറുപത്തിയേഴ് പേർക്ക്. ഇതിൽ ആറ് പേർ പരീക്ഷ എഴുതിയത് ഹരിയാനയിലെ ഒറ്റ കേന്ദ്രത്തിൽ. ഒന്നാം സ്ഥാനം നേടിയ അറുപത്തിയേഴ് പേരിൽ നാൽപ്പത്തിനാല് പേർക്ക് മുഴുവൻ മാർക്ക് കിട്ടാനുള്ള കാരണം ബഹുരസമാണ്. അവർ അറ്റൻഡ് ചെയ്ത ഫിസിക്സിലെ ഒരു ചോദ്യത്തിന് ശരിയായ ഉത്തരം ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. അക്കാരണത്താൽ അവർക്ക് ഗ്രേസ് മാർക്ക് നൽകി. അങ്ങനെ മാർക്ക് എഴുന്നൂറ്റി ഇരുപതായി. പരീക്ഷയിൽ എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് എന്നിങ്ങനെ മാർക്കുകൾ ലഭിച്ചവരുമുണ്ട്. അതിനെന്താ കുഴപ്പമെന്നല്ലേ? കുഴപ്പമുണ്ട്. നീറ്റ് പരീക്ഷയിൽ ഒരു ശരിയുത്തരത്തിന് നാല് മാർക്കാണ്. തെറ്റുത്തരങ്ങൾക്ക് ഒരു മാർക്ക് വീതം കുറയുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്ത് അതിൽ ഒരു ഉത്തരം തെറ്റിയ വിദ്യാർത്ഥിക്ക് പരമാവധി ലഭിക്കുക എഴുന്നൂറ്റി പതിനഞ്ച് മാർക്കാണ്. ഒരു ഉത്തരം എഴുതാതെ ബാക്കിയെല്ലാം ശരിയാക്കിയാൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കും. അപ്പോൾ പിന്നെ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്കുകൾ ലഭിക്കുന്നത് കുഴപ്പം തന്നെ. തെറ്റായ ചോദ്യപേപ്പർ വിതരണം ചെയ്തതിന് പരീക്ഷ എഴുതാൻ കൃത്യസമയം ലഭിച്ചില്ലെന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഗ്രേസ് മാർക്കും നൽകി. ചണ്ഡീഗഡ്, ഛത്തീസ്ഗഡ്, മേഘാലയ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലായി ആറ് കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയവർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചത്. ഇതിനെല്ലാം പുറമെയാണ് ചോദ്യപേപ്പർ ചോർന്നെന്ന ആരോപണവും. ഇനി പരീക്ഷ നടത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശദീകരണത്തിലേക്ക് വരാം. ഇത്രയും പേർക്ക് ഫുൾ മാർക്ക് ലഭിക്കാൻ നിരവധി കാരണങ്ങൾ നിരത്തുന്നു N T A. N C E R T text book മാറി, പരീക്ഷ എളുപ്പമായിരുന്നു, പരീക്ഷ എഴുതിയവരുടെ എണ്ണം കൂടി, രണ്ട് ശരിയുത്തരമുള്ള ഒരു ചോദ്യം, സമയനഷ്ടത്തിനടക്കം നൽകിയ ഗ്രേസ് മാർക്ക് എന്നിവയെല്ലാമാണ് ടെസ്റ്റിംഗ് ഏജൻസിയുടെ മറുപടി. പക്ഷെ അപ്പോഴും എത്രയാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും പറയുന്നില്ല. ഗ്രേസ് മാർക്ക് നൽകിയത് വിദ്യാർത്ഥികളുടെ ഉത്തരങ്ങളിലെ കൃത്യതയടക്കം പരിഗണിച്ചെന്ന് വിശദീകരിക്കുന്നു കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ്. സമയനഷ്ടത്തിന് ഗ്രേസ് മാർക്ക് നൽകിയ എഴുന്നൂറ്റി തൊണ്ണൂറ് പേർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂവെന്നും ഈ ഫലങ്ങളിലെ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ നാലംഗ സമിതിയെ ചുമതലപ്പെടുത്തിയെന്നും N T A director Subodh Kumar Singh വ്യക്തമാക്കി. അടുത്ത ശനിയാഴ്ചയ്ക്ക് മുമ്പ് സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. എന്തായാലും ഇടവേളയ്ക്ക് ശേഷം നീറ്റ് പരീക്ഷ വീണ്ടും രാജ്യത്ത് വലിയ വിവാദമാവുകയാണ്. മഹാരാഷ്ട്ര, തമിഴ്നാട് സർക്കാരുകളും കോൺഗ്രസുമടക്കം പുനഃപരിശോധന ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് ലക്ഷത്തോളം പേർ എഴുതിയ പരീക്ഷയിൽ വെറും ആയിരത്തി അറുന്നൂറ് പേർക്ക് മാത്രമേ പ്രശ്നമുണ്ടായിട്ടുള്ളൂ എന്ന് ആവർത്തിക്കുകയാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി.